Dear friends, welcome to the Nurse Queen YouTube channel. ഇപ്പം നമ്മളും ഇന്ന് കുറച്ച് പോയിന്റ്സുകളാണ് നോക്കുന്നത്. പോയിന്റ്സ് നമുക്ക് DHS nursing tutor, അതുപോലെ staff nurse, RRB AIIMS long time ബാച്ചിന് join ചെയ്യേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Question: peripheral administration of chemotherapeutic agent is limited to a duration of option A less than 1 hours, option B less than 1.5 hours, option C less than 2 hours, option D less than 3 hours. ഇപ്പോൾ പെരിഫറൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ IV ക്യാനിൽ ഇടുന്ന ആ ഒരു സൈറ്റുകളൊക്കെയാണ്. ആ സൈറ്റിൽ കീമോതെറാപ്യൂട്ടിക് ഏജന്റ്, അതായത് കീമോതെറാപ്പി ഡ്രഗ്സ് ഒരു ലിമിറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ഡ്യൂറേഷനിൽ ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. അത് എത്രയാണ് എന്നാണ് ചോദിക്കുന്നത്. ലെസ് ദാൻ 1 hours ആണ് കറക്റ്റ് ആൻസർ. ഇപ്പൊ നമുക്ക് സാധാരണ പെരിഫറൽ ഏരിയ, അതായത് നമുക്കിവിടെ കണ്ടാൽ മനസ്സിലാവും, ബേസിലിക് വെയിന്, സെഫാലിക് വെയിന്, അതുപോലെ radial vein, sorry radial vein അല്ല, ബേസിലിക്, സെഫാലിക്, അതുപോലെ അങ്ങനെയുള്ള വെയിൻസുകളാണ് നമ്മൾ സാധാരണയായിട്ട് ഇടാറുള്ളത്. അപ്പോൾ ഈ വെയിനുകളിൽ നമ്മൾ എന്താ സംഭവിക്കുന്നത്, കീമോതെറാപ്യൂട്ടിക് ഡ്രഗ്സ്, ചില കീമോതെറാപ്യൂട്ടിക് ഡ്രഗ്സ് 12 to 24 hours വരെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ കീമോതെറാപ്പിയിലൊക്കെ വർക്ക് ചെയ്തതാണ്. അപ്പൊ ഞാൻ സാധാരണ കാണുന്നത് ഇവര് രാവിലെ വരും, രാവിലെ വന്നു കഴിഞ്ഞ് ഒരു 1 to 2 അവേഴ്സിനുള്ളിൽ ഒരു കീമോതെറാപ്പി ഡ്രഗ് IV ഫ്ലൂയിഡിൽ ഇട്ട് അങ്ങനെ പോകും. അത് കഴിഞ്ഞ ശേഷം അവര് പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിന് അടുത്ത ദിവസമായിരിക്കും വരുന്നത്. അങ്ങനെയാണ് അവർ വന്ന് കീമോതെറാപ്പി ചെയ്യുന്നത്. അപ്പൊ അതിലൊരു ഡേ ടൈമിൽ വന്നിട്ട് അവർ ഉച്ച കഴിഞ്ഞ് പോകുന്ന, വീട്ടിൽ പോകുന്ന രീതിയിലാണ് അവർ വന്ന് പോകുന്നത്. അപ്പൊ അതിന് പ്രത്യേകിച്ച് അഡ്മിഷന്റെ ആവശ്യമില്ല. ചില കേസുകളിൽ പേഷ്യന്റ് സിക്ക് ആണെങ്കിൽ അഡ്മിഷന്റെ ആവശ്യം വരും. അപ്പൊ അങ്ങനെയുള്ള കേസുകൾ. അപ്പൊ ഇവരെന്ന് പറഞ്ഞാൽ ഇവിടെ സീരിയസ് ടിഷ്യൂ ഡാമേജ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതായത് എക്സ്ട്രാ വാസേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ഡ്രഗ്സുകളാണ് നമുക്ക് എന്ന് വെച്ചാൽ നമ്മുടെ വെയിനിന് ഒട്ടും ഹെൽത്തി അല്ലാത്ത ഡ്രഗ്സ് ആണ് ഈ കീമോതെറാപ്യൂട്ടിക് എല്ലാ ഡ്രഗ്സും തന്നെ. ഈ എക്സ്ട്രാ വാസേഷൻ എന്ന് പറഞ്ഞാൽ ലീക്കേജ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ലീക്കേജ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഈ ലീക്കേജ് വന്ന് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് നെക്രോസിസ് ആകാനും പിന്നീട് സ്കാറിങ് പോലെയുള്ള കണ്ടീഷൻ, സ്കാറിങ് വരാനും, ഈ ടെൻഡൺ വരെ ഡാമേജ് ആകാൻ, ടെൻഡൺ ഡാമേജ്, അതുപോലെ നെർവ്സിന് നെർവ് ഡാമേജ്, ജോയിൻസിന് വരെ ഡാമേജ് ആകാനുള്ള സാധ്യത ഈ ഡ്രഗ്സിലുണ്ട്. അതുകൊണ്ട് നമ്മളിത് വളരെയധികം ഒരു IV line പോവുകയാണെങ്കിൽ, കീമോതെറാപ്പി ഡ്രഗ് പോവുകയാണെങ്കിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. So IV cannula should be replaced 12 to 24 hours. 1 അവറിൽ നമ്മൾ ശ്രദ്ധിക്കണം, 12 to 24 അവേഴ്സിൽ IV cannula replace ചെയ്യണം. ഇപ്പൊ ഡേ ടൈമിലൊക്കെ വന്ന് പോകുന്നവരാണെങ്കിൽ അത് കാനുല ഊരി കൊടുത്തിട്ടായിരിക്കും നമ്മൾ മിക്കവാറും വിടുന്നത്. പിന്നെ ഇവർക്കെന്ന് വെച്ചാൽ കാനുല കിട്ടാനും നല്ല ബുദ്ധിമുട്ടായിരിക്കും. പെട്ടെന്ന് ആ വെയിന് നെക്രോസിസ് ആയിട്ട് ബൾജായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആ വേറെ വെയിൻ വേണം കണ്ടുപിടിക്കാൻ. So infusion less than 1 hour should be checked site frequently. ആ സൈറ്റ് വളരെയധികം ചെക്ക് ചെയ്യണം, ഫ്രീക്വൻ്റ് ആയിട്ട് ചെക്ക് ചെയ്യണം. ഇനി നമുക്ക് അതിന്റെ കുറച്ച് എക്സ്പ്ലനേഷൻ ഉണ്ട്. ആന്ത്രാസൈക്ലിൻസിൽ വിഭാഗത്തിൽ പെടുന്നത് ഡ്രഗ്സ് ആണ്. Drugs like doxorubicin, daunorubicin and epirubicin. ശ്രദ്ധിക്കുക, ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കട്ടോ, ആന്ത്രാസൈക്ലിൻസ് വിഭാഗത്തിൽ പെടുന്ന ഡ്രഗ്സ് ഏതൊക്കെയാണ്? Doxorubicin, daunorubicin, epirubicin are considered amongst the most damaging vesicants. അതായത് മോസ്റ്റ്, അതായത് ടിഷ്യൂ ഡാമേജ് ഉണ്ടാകുന്ന വെസിക്കൻസ് എന്ന് പറഞ്ഞാൽ കെമിക്കൽസ് ആണ്, അല്ലെങ്കിൽ ഡ്രഗ് ആണ്. ടിഷ്യൂ ഡാമേജ് ഉണ്ടാകാനുള്ള മോസ്റ്റ് കോമൺ കീമോതെറാപ്പി ഡ്രഗ്സ് ആണ് ഡോക്സോറുബിസിൻ, ഡോണോറുബിസിൻ, എപ്പിറുബിസിൻ. ഇത് മൂന്നൊന്ന് പഠിച്ചു വെക്കുക. They cause severe and often painful tissue destruction that can progress over weeks or months and may require surgical debridement വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്കിൻ ഗ്രാഫ്റ്റിംഗ് ഒക്കെ ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ള ആന്ത്രാസൈക്ലിൻസ് വിഭാഗത്തിൽപ്പെടുന്ന ഡ്രഗാണ് ഇത് മൂന്നും പഠിച്ചു വെക്കുക. Then vinca alkaloids, this class of drugs which includes vincristine. Vinca alkaloids, vincristine, ആ പഠിക്കാൻ എളുപ്പമുണ്ടല്ലേ? വിൻക, വിൻക്രിസ്റ്റിൻ ആൻഡ് വിൻബ്ലാസ്റ്റിൻ, അതും പഠിക്കാൻ എളുപ്പമുണ്ട്. Vincristine, vinblastine, vinca, vinblastine cause painful ulceration, local nerve irritation and tissue necrosis if they leak from the vein. അപ്പൊ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഡോക്സോറുബിസിൻ, ഡോണോറുബിസിൻ, എപ്പിറുബിസിൻ, പിന്നെ വിൻക്രിസ്റ്റിൻ, വിൻബ്ലാസ്റ്റിൻ, അപ്പൊ വിൻക ആൽക്കലോയിഡ്സിൽ വരുന്നതാണ്. നിങ്ങളത് ശ്രദ്ധിക്കുക, പഠിക്കുക. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Which among the following are adverse effects noticed with erythropoietin therapy in end stage kidney disease? ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. അതുപോലെ ക്ലാസ്സുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ nurse queen ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം, പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. ഐഫോൺ ആണെങ്കിൽ ഞാൻ എൻ്റെ ലിങ്ക് അയച്ചു തരാം. എൻ്റെ നമ്പർ ഞാൻ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ ഇവിടെ എറിത്രോപോയറ്റിൻ തെറാപ്പി നമ്മൾ കൊടുക്കും എൻഡ് സ്റ്റേജ് കിഡ്നി ഡിസീസിൽ അല്ലേ? അപ്പൊ അത് കൊടുക്കാനുള്ള കാരണം എന്താണ്? എൻഡ് സ്റ്റേജ് എറിത്രോപോയറ്റിൻ കൊടുക്കുന്നത് എന്താണ്? അനീമിയ ഉള്ള കണ്ടീഷനിൽ ഉള്ള പേഷ്യൻസിനാണ് കൊടുക്കുന്നത്. അപ്പൊ അതിന് ഈ എറിത്രോപോയറ്റിൻ തെറാപ്പിക്ക് സൈഡ് ഇഫക്ട്സ് ഉണ്ട്. അതിന്റെ മെയിൻ സൈഡ് ഇഫക്ട്സ് ആണ് ഹൈ BP ആണ്, ഹൈപ്പർ ടെൻഷൻ ആണ്. അപ്പൊ ഇവിടെ നമുക്ക് ഹൈപ്പോ ടെൻഷനും ഹൈപ്പോ ടെൻഷന്റെ ഒഴിവാക്കാം. ഹൈപ്പർ ടെൻഷൻ രണ്ട് ഓപ്ഷനാണ് ഏറ്റവും കൂടുതലുള്ളത്. അത് കഴിഞ്ഞിട്ടുള്ള മെയിൻ ഇതിനകത്ത് ഈ രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ മെയിൻ ആയിട്ടുള്ള അത് കഴിഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് ക്ലോട്ടിംഗ് ടെൻഡൻസി. അത് രണ്ടും വളരെയധികം ശ്രദ്ധിക്കണം. ഹൈപ്പർ ടെൻഷൻ, ക്ലോട്ടിംഗ് ടെൻഡൻസി, ഇത് ആണ് മെയിൻ ആയിട്ട് നമ്മൾ എറിത്രോപോയിറ്റിൻ തെറാപ്പി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഏതൊക്കെയാണ്? ഹൈപ്പർ ടെൻഷനും ക്ലോട്ടിംഗ് ടെൻഡൻസിയും. ഹൈപ്പർ ടെൻഷൻ, സീഷേഴ്സ് ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ചില പേഷ്യൻസിന് കാണാറുണ്ട്, പക്ഷെ അത്ര കോമൺ അല്ല. ബ്ലീഡിംഗ് ടെൻഡൻസി കാണാറില്ല. അപ്പൊ ഇത് നമുക്ക് ഒഴിവാക്കാം അല്ലെ? ഹൈപ്പർ ടെൻഷൻ മാത്രമേ ഇവിടെ ശരിയുള്ളൂ. സീഷേഴ്സും ഒരു പരിധി വരെ ശരിയാണ്, പക്ഷെ എന്താണ്, ഒരിക്കലും ബ്ലീഡിംഗ് ഉണ്ടാവില്ല, ക്ലോട്ടിംഗ് ആണ് ഉണ്ടാകുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ കറക്റ്റ് ആൻസർ. നിങ്ങൾക്ക് അങ്ങനെ ഇത് സെലക്ട് ചെയ്യാം. ഹൈ BP, flu, അതുപോലെ ബ്ലഡ് ക്ലോട്ട്സ്, ഇനിഷ്യൽ പീരീഡിൽ സീഷേഴ്സ് ഉണ്ടാകാം, ഫ്ലൂ ലൈക്ക് സിംറ്റംസ് ഉണ്ടാകാം, ഹെഡ് ഏക്ക്, നോസിയ, വോമിറ്റിംഗ് ഇതെല്ലാം ഉണ്ടാകാം കേട്ടോ. ഹെഡ് ഏക്ക്, നോസിയ, വോമിറ്റിംഗ് ഇതൊക്കെ ഉണ്ടാകാം. ഇനി അതിന്റെ കുറച്ച് എക്സ്പ്ലനേഷൻ ആണ്. Erythropoietin therapy is used to treat the anemia common in end stage kidney disease by stimulating the production of red blood cells. എന്തിനാണ് കൊടുക്കുന്നത് ചോദിച്ചാൽ red blood cells production stimulate ചെയ്യാനാണ് എറിത്രോപോയറ്റിൻ തെറാപ്പി കൊടുക്കുന്നത്. It is administered as a manufactured hormone. Manufactured hormone ആണ്, often as an injection and helps improve the fatigue ക്ഷീണം കുറയ്ക്കാനും and other symptoms associated with anemia, thereby enhancing a patient's quality of life and potentially improving survival. So നമുക്ക് RBC production stimulate ചെയ്യുന്നതാണ് erythropoietin therapy. The risk of blood clot is increased, including the thrombosis of vascular access sites used for hemodialysis, as well as stroke, deep vein thrombosis and pulmonary embolism. എന്തായാലും ക്ലോട്ട് വരുമ്പോൾ എന്താണ്, സ്ട്രോക്ക് ഉണ്ടാകാനും പൾമോണറി എംബോളിസത്തിന് വരെ ചാൻസ് ഉണ്ട്. അപ്പൊ ഈ രണ്ട് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. കൂടുതൽ ക്ലാസ്സുകൾക്ക് വേണ്ടി ഈ നമ്പറിൽ എനിക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു യൂട്യൂബ് ചാനൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കാരണം നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആയിരിക്കും. നേഴ്സസ്, JPHN, JHI നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇത്, കാരണം ഇതുപോലെയുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആണ്. ഒരുപാട് പേർക്ക് ഗവൺമെന്റ് ജോലി കിട്ടിയിട്ടുണ്ട് എന്ന് എന്നെ വിളിച്ച് പേഴ്സണലായിട്ട് പറയാറുണ്ടായിരുന്നു. പഴയ ക്ലാസ്സുകളൊക്കെ കാണുന്നവർക്ക് അത് യൂസ്ഫുൾ ആണ്. So thank you for watching. All the best.